Hello, good morning. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അതറിയുമ്പോഴാണ് ഒരു സമാധാനം. എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നതെന്ന് അറിയുമ്പോൾ നമുക്കൊരു സമാധാനം അല്ലേ? വയനാട് സംഭവിച്ച കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ ദുഃഖിതരായവരാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എല്ലാവരും ഒന്ന് കരകയറി വരുന്നതേ ഉള്ളൂ അല്ലേ? ഞാനിവിടെ ഉള്ളി പൊളിച്ചോണ്ടിരിക്കുകയാണേ. ഇന്ന് ഉള്ളി സാമ്പാറാണ്. ഉള്ളി സാമ്പാറും ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മോനിവിടെ എണീറ്റ് വന്നിട്ട് പത്രം വായിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ചക്കരക്കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചക്കരക്കാപ്പിയും കുടിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ പത്രത്തിലെ ഓരോ ന്യൂസിൻ്റെ കാര്യങ്ങളൊക്കെ പറയണ കേട്ടോ. അപ്പോൾ സ്വർണ്ണവില കുറഞ്ഞു വന്നായിരുന്നേ. പെട്ടെന്നത് പിന്നെയും കുതിച്ചുയർന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള സംസാരമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അതെല്ലാം പറഞ്ഞുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് അടിക്കണം, കമൻ്റ് ഇടണം. അപ്പോൾ ചിങ്ങമാസം ഈ വർഷത്തെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ജോലികളൊക്കെ ആരംഭിക്കാം. ഇനിയിപ്പോൾ ആർക്കും എങ്ങും പോകണ്ട. ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് ഇന്നിപ്പം പുറത്തേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ പാല് വാങ്ങിയിട്ടുണ്ട്. ആദ്യമേ ചായ ഇടാം. ചായ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെയുള്ള ജോലികളൊക്കെ തുടങ്ങാം. എനിക്ക് പാൽ ചായ ഞാൻ കുടിക്കണം. ആദ്യം രാവിലെ എണീക്കുമ്പോൾ തന്നെ ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. പിന്നെ അതിനുശേഷം ഞാൻ കട്ടൻ ചായ ഒന്നും രാവിലെ കുടിക്കാറില്ല. പിന്നെ പാല് വാങ്ങിച്ചിട്ടൊക്കെ വന്നിട്ട് പുറകെയാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ചായ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് ഉള്ളിയും കൂടെ ആദ്യം വെക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു വിസിലടിച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്ന് വേകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കഷ്ണങ്ങളെല്ലാം നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചായയൊക്കെ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കൂട്ടി അതൊന്ന് കുടിക്കാൻ എടുക്കണം. അങ്ങനെ ഓരോരോ ജോലികളായിട്ട് അങ്ങനെ ചെയ്യണേ.
ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം ഉള്ളി സാമ്പാർ വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഉള്ളിയും പരിപ്പും കൂടെ വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വിസിൽ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ചേർത്ത് അടുപ്പത്ത് വെച്ചിരിക്കുകയാണേ. അപ്പോൾ ഞാനിവിടെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരുവിധം വലിയ ദോശയാണ് ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ മോള് പറഞ്ഞു മോൾക്ക് പൊട്ട് ദോശ വേണമെന്ന്. അപ്പോൾ ആ രണ്ട് രീതിയിൽ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉള്ളി സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുന്നേക്കാൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഉള്ളി സാമ്പാർ. അപ്പോൾ നമുക്ക് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്, നല്ലൊരു സാമ്പാറാണിത്. അപ്പോൾ മല്ലിയില ഇല്ലായിരുന്നേ. മല്ലിയില സാധാരണ ഞാൻ സാമ്പാറിലൊക്കെ മല്ലിയില ഇടാറുള്ളതാണ്. അപ്പോൾ ഇന്ന് മല്ലിയില ഇടാനില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ സാമ്പാറെല്ലാം റെഡിയായി കഴിഞ്ഞു. അപ്പോൾ മോള് പറഞ്ഞു മോൾക്ക് ചെറിയൊരു പൊട്ട് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ചെറിയ ദോശ ഞാൻ പൊഴിച്ചപ്പോൾ ഇച്ചിരി വലിപ്പമായിപ്പോയി. ഇതിനേക്കാളും വലിയ ദോശ ആദ്യം ഉണ്ടാക്കിയത്. അപ്പോൾ ദോശയുടെ കൂടെ ഇവർക്ക് രണ്ട് പേർക്കും ഓംലേറ്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് മുട്ടയും പൊട്ടിച്ചെടുത്തിട്ട് അതും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ്. അപ്പോൾ ദോശയുടെ കൂടെ ഇവിടെ എപ്പോഴും ഓംലേറ്റ് വലിയ ഇഷ്ടമാണ്. അപ്പം ഞാനത് എപ്പോഴും ഞാനത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ രാവിലെ മോൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോൾ ലഡു വാങ്ങിച്ചിട്ട് വന്നതാണ്. അപ്പം ലഡു ഓരോന്നേ എടുത്ത് എല്ലാവർക്കും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ കറണ്ട് പോയ സമയമാണ് കേട്ടോ. അതാണ് നല്ല ക്ലാരിറ്റി ഒന്നും കിട്ടാത്തത്. അകത്ത് വെട്ടമൊന്നുമില്ല. അപ്പം ഞങ്ങൾ നമ്മൾ ജനലൊക്കെ തുറന്നിട്ട് എൻ്റെ വെളിച്ചം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വടക്കേ മതിലിലെ ഒരാളിരിപ്പുണ്ടേ. ഇപ്പം ജനൽ തുറന്നിട്ടിട്ടില്ല. ജനലിന് പുറത്ത് നമുക്ക് ചെറുതായിട്ട് കാണാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. കണ്ട ഇരിക്കുന്ന ആളെ കണ്ടല്ല. അവിടെ പാരിജാതാണ് ആ പിടിച്ച് നിൽക്കുന്നത്. വലിയ മരമായിട്ട് നിൽക്കുകയാണ്. അപ്പം മതിലേലോട്ടൊക്കെ പടർന്ന് കിടക്കുക, അവിടെ മാറിയിരിക്കുക കേട്ടാ. അപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് കിളിമീനാണ് മോൻ പോയി വാങ്ങിച്ചിട്ട് വന്നാണേ. കിളിമീൻ അത് മുളകിലാണ് കറി വയ്ക്കാൻ പോണത്. തേങ്ങ അരച്ച് ഞാൻ കറി വയ്ക്കാറില്ല, വറുക്കാനും നല്ലതാണ്. പക്ഷെ ഇവിടെ മക്കൾക്ക് ഇവിടെ പൊള്ളിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ മുളകിൽ പൊള്ളിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഉടിപ്പയറുണ്ട്, അപ്പോൾ അതും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ കറണ്ട് പോയിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. കറണ്ട് വന്നില്ല. ഈ ടച്ച് വെട്ടാൻ വേണ്ടിയിട്ട് ഇലക്ട്രിസിറ്റിയിൽ നിന്ന് അവരത് ഓഫാക്കിയിട്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനത് പിന്നെ പയറ് തോരനൊന്നും ആക്കിയില്ല, മെഴുക്ക് പുരട്ടിയായിട്ട് തന്നെയാണ് പയറും എടുത്തത്. പിന്നെ മോര് കാച്ചണം. അപ്പോൾ കറണ്ട് വന്നിട്ട് വേണം മോരിനുള്ളത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് കേട്ടോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ മെഴുക്ക് പുരട്ടിയൊക്കെ ഇങ്ങനെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ മറ്റുള്ള പാത്രങ്ങളിൽ ഉണ്ടാക്കുന്നതിനേക്കാളും വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ അതും റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിളിമീനെല്ലാം ഞാൻ നന്നാക്കിയിട്ട് മുളകെല്ലാം പുരട്ടിയിട്ട് എല്ലാം ചേർത്തിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണേ. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടി ഇടുകയാണെങ്കിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ കറി ഇപ്പം മുളക് കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ മോര് പുറത്ത് കടയിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, ഞാനിവിടെ ഉറവച്ചെടുത്തതാണ്. അപ്പോൾ അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. കറണ്ട് വന്നപ്പോൾ ഞാൻ പിന്നെ മോരിനുള്ളതൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോരിന് അധികം പുളി ഇല്ലാഞ്ഞുകൊണ്ട് തക്കാളി ഇട്ടിട്ടാണ് മോര് കാച്ചിയത്. തക്കാളി ഇട്ട് മോര് കാച്ചിയെടുത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് തക്കാളി ഇട്ട് കാച്ചിയെന്ന്. അപ്പോൾ അതേ നമ്മുടെ ഇന്നത്തെ കാലാവസ്ഥ കണ്ടല്ലോ, നല്ലൊരു കാലാവസ്ഥയാണ്, നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തുണിയൊക്കെ നേരത്തെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഒന്ന് ടെറസേ വന്നാണ്. അപ്പോൾ നല്ല കാറ്റുമൊക്കെ ഉണ്ട്, നല്ല വെയിലുണ്ട്, നല്ലൊരു കാലാവസ്ഥ. അപ്പോൾ നമ്മുടെ തുണികളൊക്കെ കഴുകിയിട്ടതൊക്കെ അത് ഉണങ്ങി കിട്ടാൻ പറ്റുന്നൊരു വെയിലാണ്. ഇപ്പോൾ വൈകുന്നേരം വരെ ഇന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇടയ്ക്ക് മഴ വന്നെങ്കിലേ ഓടി വന്ന് ഇതൊക്കെ പെറുക്കിയെടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വൈകുന്നേരം പിന്നെ ചായ ഇട്ടു. ചായ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ച് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.